എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇന്ന് നമ്മൾ ഒരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാൻ പോകും. അപ്പോ അതിൽ നാളികേര കൊത്തുണ്ട്, പച്ചമുളക് ഉണ്ടാവും, കറിവേപ്പില ഉണ്ടാവും. നല്ല സ്വാദാണ് അതിന്. നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിറുക്കിറുന്ന് കടിക്കാൻ കിട്ടും. അപ്പൊ ഈ പരിപാടി സമയത്ത്, യാത്രകൾ തിരക്കുള്ള സമയത്തൊക്കെ എന്തെങ്കിലും ഒരു കൂട്ടാനോ അല്ലെങ്കിൽ തൈരോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ്മെന്റിൽ ഈ ഉപ്പേരി കൂട്ടിയിട്ട് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇന്ന് ആ കോവയ്ക്ക ഉപ്പേരി ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇതാ കോവയ്ക്ക നന്നാക്കിക്കൊണ്ടിരിക്കും. അതിങ്ങനെ കനം കുറച്ചിട്ട് നീളത്തിലിതാ. അപ്പൊ അങ്ങനെ ഈ കോവയ്ക്ക ഒന്ന് നന്നാക്കി എടുക്കട്ടെ. അതുപോലെ ഇതാ നാളികേരം ഇവിടെ കനം കുറച്ച് കൊത്തി വെച്ചിട്ടുണ്ട്, കണ്ടോ. അത് ഇവിടെ ഇരിക്കുന്നോറും ഇരിക്കുന്നോറും തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ചെയ്യണം. അതുപോലെ എന്താ വിശേഷങ്ങൾ പറയാനുള്ളത്, കോട്ടയത്ത് മള്ളിയൂര് വന്നിരുന്നു പരിപാടിക്ക് ഭഗവാന്റെ അനുഗ്രഹത്താല്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരു രമേശ് ജി ഉണ്ട്. രമേശ് ജി കുറുപ്പന്തറയാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. അപ്പൊ അദ്ദേഹത്തിന്റെ മോളും മോനും, മോള് നഴ്സാണ്, കൊല്ലത്തെ എവിടെയോ ആണ് മോള് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവര് കുറച്ച് സാധനങ്ങളൊക്കെ തന്നുവിട്ടുണ്ട്. അതുപോലെ ജഗതു, ആകാശ് പറയണ മാതിരി കോട്ടയം ഭാഗത്ത് പോയി കഴിഞ്ഞാൽ വണ്ടി നിറഞ്ഞാണ് എപ്പോഴും തിരിച്ചു വരിക. അതായത് ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ വീട്ടിലെ ചേച്ചിയോ അനിയത്തിയോ അല്ലെങ്കിൽ ആങ്ങളെയൊക്കെ വരുമ്പോ നമ്മൾ കൊടുത്തു വിടണ മാതിരിയാണ് അവർ തന്നു വിടണേ. അപ്പൊ അവരുടെ വീട്ടിലുണ്ടായ മറ്റേ എന്താ പടവലങ്ങ, പാവയ്ക്ക, അതുപോലെ ഒരു കൊലപ്പഴം. അയ്യോ ഞാൻ പേടിച്ചു പോയി, ഏത്തക്കൊലയാണേ, നല്ല പഴുത്ത പഴം. ഞാൻ പറഞ്ഞു മോളെ അത്രയൊക്കെ ഇവിടെ കൊണ്ടുവന്നു, അത് പരിപാടി സമയം വീട്ടിലാളില്ല, ഇത് ചീത്തയായി പോവില്ലേ. ഇല്ല ആന്റി അത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അതെല്ലാവർക്കും പങ്കുവെച്ചു. നമ്മുടെ പക്കമേളക്കാർക്കൊക്കെ മുറിച്ച് മുറിച്ച് കൊടുത്തിട്ട് നമ്മളും അതുപോലെ അതിൽ നിന്നൊരു പടല നമ്മളും കൊണ്ടുവന്നു. അപ്പൊ ഈ പടവലങ്ങ അല്ലെങ്കിൽ പാവയ്ക്കൊക്കെ വെച്ച് വീഡിയോ ചെയ്യണം എന്ന് ആ മോള് പറഞ്ഞിട്ടുണ്ട്. സമയം കിട്ടാത്തോണ്ടാണ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പൊ പടവലങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്, ചെയ്യണം. അതുപോലെ ജഗതു പിണ്ടി കൊണ്ടുവന്നിരുന്നു, അത് ഞാൻ തോരൻ വെച്ചു. പിന്നെന്താ കൊടപ്പൻ, വലിയൊരു കപ്പയ്ക്ക, അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കോട്ടയത്ത് പോയപ്പോ കിട്ടി. അപ്പോ ഇപ്പൊ ആദ്യം ഇത് ചെയ്യട്ടെ. ഇത് കുറച്ച് വറുത്ത് വെച്ച് കഴിഞ്ഞപ്പോ പരിപാടികളുടെ തിരക്കല്ലേ. അപ്പൊ ഇത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോറിന്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാൻ നല്ല സ്വാദുണ്ടാവും. അപ്പൊ ഇതൊക്കെ നന്നാക്കിയിട്ട് കാണാം കേട്ടോ. വേറൊരു സാധനം കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, ഈ വീട്ടില് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കാശ് കൊടുത്ത് ഇന്ന് വരെ മേടിച്ചിട്ടില്ല. എന്റെ കയ്യിൽ ആകെ ഒരു വെള്ളയപ്പ ചട്ടി മാത്രമാണ് നോൺ സ്റ്റിക്കിന്റെ ഉള്ളത്. അതും വീട് താമസത്തിന് ആരോ തന്നതാണ്. ഞാൻ സാധാരണ ഇരുമ്പിന്റെ ചട്ടിയിലാണ് വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു ചട്ടി മാത്രമാണ് ഈ വീട്ടിൽ നോൺ സ്റ്റിക്ക് ഉണ്ടായുള്ളൂ. ഇത് മിനിങ്ങാന്നാണോ അതിന്റെ തലേദിവസമാണോ എന്ന് എനിക്കറിയില്ല, 2 ദിവസം മുന്നേ ഒരു പെൺകുട്ടി MBA ചെയ്യാണെന്ന് പറഞ്ഞിട്ട് കുട്ടികള് സാധനങ്ങളൊക്കെ കൊണ്ടുവരില്ലേ വീടുകളില്, അതുപോലെ ഒരു മോള് വന്നതാ. അപ്പൊ അവള് കോട്ടയം, എനിക്ക് തോന്നുന്നു കുട്ടമ്പുഴ സ്വദേശിയാണ്. അപ്പൊ വന്നിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ നമ്മുടെ വിഗ്രഹം, നടരാജ വിഗ്രഹം കണ്ടപ്പോഴത്തേക്കും കണ്ണേട്ടന്റെ വീടാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, പാർവമ്മ എവിടെയാന്നൊക്കെ ചോദിച്ച ശേഷം പറഞ്ഞു നമ്മുടെ സബ്സ്ക്രൈബറാണ്, എല്ലാ വീഡിയോയും കാണുന്ന ആളാണ്, കമന്റ് ഇടുന്ന ആളാണെന്നൊക്കെ പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷം തോന്നി.
അപ്പൊ ആ മോള് ഒരു പോയിന്റ് കിട്ടും, ഞങ്ങൾക്ക് മാർക്ക് കിട്ടും കണ്ണേട്ടാ. അപ്പൊ ഒരു പാത്രം മേടിക്കൂ എന്ന് പറഞ്ഞത് കൊണ്ട് കണ്ണേട്ടൻ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് മേടിച്ചു തന്ന ഒരു നോൺ സ്റ്റിക്കിന്റെ പാനാണ് ഇത്. ഇത് എനിക്ക് വേണ്ടി മേടിച്ചെന്നല്ല കേട്ടോ, ആ മോൾക്ക് വേണ്ടി മേടിച്ചെന്ന. നമ്മുടെ മക്കളുടെ പ്രായമുള്ള കുട്ടികളല്ലേ. അപ്പൊ ഇന്ന് ആ പാനിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. അപ്പൊ കോവയ്ക്ക ഇതാ, ഞാൻ 1/4 കിലോ കോവയ്ക്കയാണ്. ഇത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളകാണ് നല്ലത്. എൻ്റെ കയ്യിൽ കാന്താരി മുളകുള്ളൂ, അതുകൊണ്ട് ഞാനൊരു 4-5 അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, നാളികേരക്കൊത്ത്, കനം കുറച്ച് അരിഞ്ഞ നാളികേരക്കൊത്ത് കേട്ടോ ഇട്ടു. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊന്ന് തിരുമട്ടെ. ഇനി ഇവിടെയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞതാ മുളക് പൊടി, അവനവന്റെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ഒരല്പം കായത്തിന്റെ പൊടി, പിന്നെ ഇതിങ്ങനെ കിറുക്കിറുന്ന് കടിക്കല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂണ് അരിപ്പൊടി. അപ്പൊ മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്മി ഞാനിപ്പോ ഒരു 5 മിനിറ്റായി ഇത് വെച്ചിട്ട് അതിനിടയിൽ കണ്ണേട്ടൻ ആ ഫോൺ വന്ന് ഒരു ഫോൺ കൊണ്ട് അങ്ങോട്ട് പോയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നു. അപ്പൊ അതേ ഇത് തിരുമ്മി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, എരിവൊക്കെ അവനവന്റെ ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ അധികം എരിവ് വേണ്ടാലോ. ഇത്തിരി കായത്തിന്റെ പൊടി ചേർക്കാം. അവിടെ ഞാൻ പതുക്കെ വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ഒരു കോട്ടിങ് വേണ്ടേ, ഒരു 2 സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ മിക്സിങ്. ഇതിലിനി വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല. ഇനി ഗരം മസാലയുടെ സ്വാദ് ഇഷ്ടമുള്ള ആൾക്കാരാ വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. പക്ഷെ അപ്പൊ ഈ ഒരു സ്വാദായിരിക്കില്ല, ഇതിനിപ്പോ ഇത്രേ ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ചൂടായി നോക്കാം. ആദ്യം ഒരു ലക്ഷം നാല് ആ ചൂടായില്ലോ.
ഇങ്ങനെ ഓരോന്ന് ഓരോന്നിട്ട് വറുത്തെടുക്കണം വേഗം വേഗം.
അപ്പൊ നമ്മളിതേ വറുത്തുകൊണ്ടേയിരിക്കുന്നു.
ഇതാണ് കോവയ്ക്ക വറുത്തത്.
അതെ, ഈ കോവയ്ക്ക് മെഴുക്ക് പുരട്ടിയ തോരനൊക്കെ വെച്ചു കൊടുത്താൽ കഴിക്കാത്ത കുട്ടികളൊക്കെ ഇതുണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളൂ, നല്ല സ്വാദാ. അപ്പോ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമസ്തേ.